വ്യത്യസ്തതയാർന്ന ഒരുപിടി മികച്ച ചിത്രങ്ങളിലൂടെ തമിഴ് ചലച്ചിത്ര ലോകത്ത് തന്റേതായ സ്ഥാനമുണ്ടാക്കിയെടുത്ത സംവിധായകനാണ് mysskin. ഒരു നടൻ കൂടിയായ മിഷ്കിന്റെ സഹോദരൻ ജി ആർ aathityaa ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഡെവിൾ എന്ന ചിത്രമാണ് mysskin ഒടുവിൽ അഭിനയിച്ച് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. purnaa എന്ന് അവർ വിളിക്കുന്ന മലയാളത്തിന്റെ ഷംന കാസിമാണ് ചിത്രത്തിലെ നായിക. ഇപ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ mysskin ഷംനയെക്കുറിച്ച് പറഞ്ഞ കാര്യം ശ്രദ്ധ നേടുകയാണ്. തന്റെ സഹോദരൻ ആദിത്യയുടെ സിനിമയിലേക്കുള്ള വരവിനെക്കുറിച്ച് പറയുമ്പോഴാണ് ഡെവിളിലെ നായിക ഷംന കാസിമിനെക്കുറിച്ചും mysskin പരാമർശിച്ചത്. അഭിനയിക്കുമ്പോൾ സ്വയം മറക്കുന്നവരെയാണ് അഭിനേതാക്കൾ എന്ന് വിളിക്കാറുള്ളതെന്ന് mysskin അഭിപ്രായപ്പെട്ടു. purnaa അത്തരത്തിലൊരു അഭിനേത്രിയാണ്. തന്റെ ജീവിതത്തിൽ ഏറെ പ്രാധാന്യമുള്ള വ്യക്തിയാണവർ. അടുത്ത ജന്മത്തിൽ തനിക്ക് അവരുടെ മകനായി ജനിക്കണം. മരണം വരെ അവർ അഭിനയിക്കണമെന്നാണ് തന്റെ ആഗ്രഹം. purnaa മറ്റു ചിത്രങ്ങളിൽ അഭിനയിക്കുമോ എന്നറിയില്ല. തന്റെ ചിത്രങ്ങളിൽ purnaa ഉണ്ടാകുമെന്നും mysskin വ്യക്തമാക്കി. മിഷ്കിന്റെ വാക്കുകൾ കേട്ട് സന്തോഷം കൊണ്ട് കണ്ണീരണിയുന്ന പൂർണ്ണയെയും വീഡിയോയിൽ കാണാം. എന്നാൽ mysskin സിനിമയെ മൊത്തത്തിൽ പുകഴ്ത്തിയില്ല എന്നതും ശ്രദ്ധേയമായി. ഈ സിനിമ ശരിക്കും നല്ലതാണെങ്കിൽ മാത്രം അങ്ങനെ പറയുകയും നിങ്ങളുടെ അയൽവാസികളോട് കാണാൻ ആവശ്യപ്പെടുകയും ചെയ്യുക. സിനിമ നല്ലതാണെങ്കിൽ മാത്രമേ തിയേറ്ററിൽ വിജയം കൈവരിക്കൂ. ഇനി അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ സ്വന്തം ലക്ഷ്യം കാണുന്നതിൽ നിന്ന് പിന്മാറരുതെന്ന് mysskin സംവിധായകൻ ആദിത്യയോട് ആവശ്യപ്പെട്ടു. ഫെബ്രുവരി രണ്ടിനാണ് ഡെവിൾ തിയേറ്ററുകളിൽ എത്തുന്നത്. mysskin സംഗീത സംവിധായകനായി അരങ്ങേറുന്ന ചിത്രം കൂടിയാണിത്. വിദ്യാർത്ഥ്, അദിത് അരുൺ, തരികൺ എന്നിവരാണ് ഡെവിളിൽ മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്.